പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റിൽ വരുന്ന മുരിങ്ങാമരത്തോപ്പ് എന്ന പാഠഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. ഉണ്ണികൃഷ്ണൻ പുതൂർ മലയാളത്തിലെ ഒരു എഴുത്തുകാരനാണ് ഉണ്ണികൃഷ്ണൻ പുതൂർ. അറുന്നൂറോളം കഥകൾ രചിച്ചിട്ടുണ്ട്. ഇരുപത്തൊമ്പത് കഥാസമാഹാരങ്ങളും പതിനഞ്ച് നോവലുകളും ഒരു കവിതാ സമാഹാരവും ജീവചരിത്രവും അനുസ്മരണവും ഉൾപ്പെടെ അമ്പതിലേറെ കൃതികൾ രചിച്ചിട്ടുണ്ട്. കംസൻ, കാഴ്ചകൾക്കപ്പുറം, മൃത്യുയാത്ര, ഗുരുവായൂരപ്പൻ്റെ തുളസിമാല, ബലിക്കല്ല്, ആത്മവിഭൂതി, നാഴികമണി, ഗജരാജൻ ഗുരുവായൂർ കേശവൻ, അമൃതമഥനം, ആനപ്പക മനസ്സേ ശാന്തമാകൂ, മറക്കാനും പൊറുക്കാനും, ധർമ്മചക്രം, ഗുരുവായൂരപ്പൻ്റെ കുന്നിക്കുരുമാല, ജലസമാധി, ആട്ടുകട്ടിൽ, അനുഭവങ്ങളുടെ നേർരേഖകൾ, പാവക്കിനാവ്, വേദനകളും സ്വപ്നങ്ങളും, നിദ്രാവിഹീനങ്ങളായ രാവുകൾ, ഡ്രൈവർ തോമസിൻ്റെ ഗാനം, സുന്ദരി ചെറിയമ്മ, നക്ഷത്രക്കുഞ്ഞ്, ഗോപുരവെളിച്ചം, മകൻ്റെ ഭാഗ്യം, എൻ്റെ നൂറ്റൊന്ന് കഥകൾ എന്നിവ അദ്ദേഹത്തിൻ്റെ രചനകളാണ്. ആശയം. ഉണ്ണികൃഷ്ണൻ പുതൂരിൻ്റെ അനുഭവങ്ങളുടെ നേർരേഖകൾ എന്ന കഥാസമാഹാരത്തിലെ ഒരു കഥയാണ് മുരിങ്ങാമരത്തോപ്പ്. മൂന്നു ഭാഗവും പുഴയും ഒരു ഭാഗം കടലുമുള്ള ഒരു ദ്വീപാണ് അത്. സമുദ്രത്തിൻ്റെ കയ്യേറ്റത്തിൽ ഇടിഞ്ഞുപൊളിഞ്ഞ ടിപ്പുസുൽത്താൻ്റെ ഒരു കോട്ടയും സേട്ടിൻ്റെ ബംഗ്ലാവും നാടുവാഴികളുടെ ലേലത്തിൽ വെച്ച എട്ടുകെട്ടും കാണാം. പുഴയിലൂടെ ഒഴുകുന്ന കെട്ടുവള്ളങ്ങളും പായത്തോണികളും കാണാം. ചീനവലകളും പുഴക്കരയിലെ വൃക്ഷത്തിൽ ചേക്കേറിയ പൊന്മാനിനെയും കൊക്കുകളെയും കാണാം. നേപ്പാളിയായ നരേന്ദ്രൻ ഇരുപത്തിമൂന്ന് വർഷമായിട്ടും നേരിട്ട് കാണാത്ത തൻ്റെ അച്ഛനെയും തിരഞ്ഞുള്ള യാത്രയിലാണ്. ജന്മദേശമായ നേപ്പാളിൽ നിന്ന് തുടങ്ങി ഉത്തരേന്ത്യ കഴിഞ്ഞ് ദക്ഷിണേന്ത്യയിൽ എത്തിനിൽക്കുന്നു അയാളുടെ പ്രയാണം. അതിനിടയിൽ നിരവധി സ്ഥലങ്ങളിൽ ഗൂർഖാപ്പണി ചെയ്തു. അമ്മയുടെ വാക്കുകളിലൂടെ അറിഞ്ഞ അച്ഛൻ്റെ ജന്മനാട്ടിലേക്ക് ഗൂർഖാപ്പണിക്കായി എത്തിച്ചേർന്നതാണ് നരേന്ദ്രൻ. തനിക്കൊരു അച്ഛനുണ്ട് എന്ന് വിശ്വസിക്കാൻ അവൻ്റെ അമ്മയുടെ കയ്യിൽ ആകെയുണ്ടായിരുന്ന തെളിവ് അവർ രണ്ടുപേരും കൂടി ഏതോ ഒരു പൂന്തോട്ടത്തിൽ വെച്ചെടുത്ത ഫോട്ടോ മാത്രമാണ്. പിന്നെ ചേറ്റുവാ മണപ്പുറം എന്ന അച്ഛൻ്റെ ജന്മദേശത്തെക്കുറിച്ച് അമ്മ പറഞ്ഞ കഥയും. നേപ്പാളിലെ സേട്ടിയ ജില്ലക്കാരിയാണ് അമ്മ. പേര് ഉഷാകുമാരി. കമ്പിളിപ്പുതപ്പ് തുന്നി ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്ന കുടുംബമായിരുന്നു അവരുടേത്. അച്ഛൻ പട്ടാളക്കാരനായിരുന്നു. പഴനിക്കാട് ശിവശങ്കരൻ എന്ന അദ്ദേഹം കെ പി എസ് നായരെന്ന അപരനാമത്തിൽ ആണ് അറിയപ്പെട്ടിരുന്നത്. അച്ഛൻ ഗൗരവക്കാരനായിരുന്നു. ക്ലീൻ ഷേവ് ചെയ്ത മുഖം, നീലക്കണ്ണുകൾ, പുരികങ്ങൾ അന്യോന്യം കൂട്ടിമുട്ടിയതും ഉരുണ്ട് കട്ടികൂടിയ മൂക്കുമുള്ള ഒരാജാനുബാഹുവായിരുന്നു. അമ്മ ഉയരം കുറവായിരുന്നു. അമ്മ ഗർഭിണിയാണെന്നറിഞ്ഞതോടെ ട്രാൻസ്ഫർ വാങ്ങി എവിടേക്കോ സ്ഥലം മാറിപ്പോയ ഭീരുവാണ് അച്ഛൻ. അമ്മയുടെ മരണശേഷം അമ്മയെ മറവുചെയ്ത ചളിമണ്ണുകൊണ്ട് നിർമ്മിച്ച ശവക്കൂനയിൽ നാൽപ്പാമരത്തിന്റെയും പാരിജാതത്തിന്റെയും ഇലകൾ കൂട്ടിക്കെട്ടിയുള്ള കമ്പുകൾ ഒടിച്ചുകുത്തി അമ്മയ്ക്ക് വേണ്ടിയുള്ള തന്റെ അവസാന കർമ്മവും ചെയ്ത ശേഷമാണ് നരേന്ദ്രൻ അച്ഛനെയും തേടിയുള്ള യാത്ര തുടങ്ങുന്നത്. പിന്നീട് നരേന്ദ്രൻ തന്റെ ബാല്യകാല സ്മരണകളിലേക്ക് പോകുകയാണ്. അച്ഛന്റെ വരവും പ്രതീക്ഷിച്ച് ഇരുന്നതും പട്ടാളക്കാരെ കുത്തിനിറച്ച ട്രക്കുകളും ജീപ്പുകളും പോകുന്നത് കാണുമ്പോൾ ആ കൂട്ടത്തിൽ തന്റെ അച്ഛനും ഉണ്ടാകുമെന്നു കരുതി നോക്കിയിരിക്കുന്നതും ഭൂർജപത്രങ്ങൾ പെറുക്കിയെടുത്ത് കെട്ടാക്കി ബദ്രിയിലും കേദാർനാഥിലും സന്ദർശനത്തിന് എത്തുന്ന തീർത്ഥാടകർക്ക് വിറ്റു കാശാക്കി രോഗിയായ അമ്മയെ പോറ്റാനുള്ള പണം കണ്ടെത്തുന്നതും. എന്നാൽ കാലം ചെല്ലുന്തോറും പിതാവിനോടുള്ള വെറുപ്പും വൈരാഗ്യവും നരേന്ദ്രനിൽ കൂടിക്കൂടി വന്നു. ഒരിക്കലവൻ ബുദ്ധഗയ സന്ദർശിക്കാനിടയായി. അവിടുത്തെ പ്രധാന പുരോഹിതൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടെത്താതിരിക്കില്ല. അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക, അന്വേഷണത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്. ശ്രമം ഉപേക്ഷിക്കരുത് എന്ന് പറയുന്നു. അതവന് ആശ്വാസം പകർന്നു നൽകുന്നു. ഗൂർഖാ വാച്ച്മാനെ ആവശ്യമുണ്ടെന്ന അറിയിപ്പ് കണ്ടാണ് നരേന്ദ്രൻ ആ ദ്വീപിൽ എത്തുന്നത്. കുറച്ചു ദിവസങ്ങൾ കൊണ്ടുതന്നെ അവിടുത്തെ ജനങ്ങൾക്ക് അവൻ പ്രിയപ്പെട്ടവനായി. നരേന്ദ്രൻ പഞ്ചായത്തിലെ വാർഡ് നമ്പർ ഒമ്പതിലെ ഇരുന്നൂറ്റി അമ്പത്തഞ്ചാം നമ്പർ വീട് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അവിടുത്തെ ഗൃഹനാഥനോട് പൂർവബന്ധമുള്ള പോലെ അവനു തോന്നിയിരുന്നു. ആരും തരാത്ത മാസവരി കിട്ടുന്ന ഒരേ ഒരു വീടും അതായിരുന്നു. ആ വീടിന്റെ ചുമരിൽ ഘടിപ്പിച്ച കോളിംഗ് ബെല്ലിൽ വിരൽ അമർത്തുന്നു. കോളിംഗ് ബെൽ തുടർച്ചയായി അടിക്കുന്നതു കേട്ടു വീട്ടമ്മ വാതിൽ തുറന്നു. പുറത്തേക്കിറങ്ങി വന്നത് ഗൃഹനാഥനാണ്. നേരത്തെ അയാളെ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായി കാണുന്നതുപോലെ നരേന്ദ്രൻ അയാളെ നിരീക്ഷിച്ചു. അത് തന്റെ അച്ഛനാണ് എന്നവന് ബോധ്യമാകുന്നു. ആ റിട്ടയേർഡ് സുബേദാറിന് സലാം പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്നു. വിശകലനം. അച്ഛനില്ലാതെ വളർന്നുവന്ന നരേന്ദ്രൻ എന്ന കഥാപാത്രത്തെപ്പോലെ തന്നെ അവൻ എത്തിപ്പെടുന്ന ദേശങ്ങളും ഈ കഥയിലെ കഥാപാത്രങ്ങളാണ്. അമ്മയുടെ നാടായ നേപ്പാളിലെ ഒരു ഗ്രാമത്തിലാണവന്റെ ജനനം. അവിടെ എത്തിച്ചേരുന്ന മലയാളിയായ പട്ടാളക്കാരൻ. അയാൾ ഒരുപക്ഷേ നേരമ്പോക്കിന് സ്നേഹിച്ചതാവാം കമ്പിളിപ്പുതപ്പ് തുന്നി ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്ന ആ പാവം സ്ത്രീയെ. എന്നിട്ടും ആ അമ്മ അയാൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. തന്റെ മകനിലും ആ പ്രതീക്ഷ നിറയ്ക്കുന്നു. കുട്ടിക്കാലത്ത് നരേന്ദ്രൻ അവന്റെ അച്ഛൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ വളരുംതോറും ആ പ്രതീക്ഷകൾ അച്ഛൻ ഇനി വരില്ല എന്ന തിരിച്ചറിവിലേക്കെത്തുന്നു. അയാൾ തന്റെ അമ്മയെ പറ്റിച്ചു കടന്നുകളഞ്ഞതാണെന്ന തിരിച്ചറിവ് നരേന്ദ്രനിൽ വൈരാഗ്യവും ദേഷ്യവുമുണ്ടാക്കുന്നു. അമ്മയുടെ മരണശേഷം അച്ഛന്റെ ജന്മനാടെന്ന് അമ്മ പറയാറുള്ള ചേറ്റുവ മണപ്പുറത്തേക്ക് പോകുന്നു.
അവിടെ വച്ച് നരേന്ദ്രൻ തന്റെ അച്ഛനെ കണ്ടു ഒന്നും പറയാതെ മടങ്ങിപ്പോകുന്നു. ഇവിടെ അച്ഛൻ ഉപേക്ഷിക്കപ്പെട്ട് അമ്മയാൽ വളർത്തപ്പെട്ട ഒരു മകന്റെ കഷ്ടപ്പാടുകൾ കാണാം. ചെറുപ്പം മുതലേ അച്ഛനെ കാണാനും അച്ഛൻ ആരാണെന്ന് അറിയാനുമുള്ള ആകാംക്ഷ പിന്നീട് അത് തന്റെ അമ്മയെ ചതിച്ച ആളെ കണ്ടുപിടിക്കാനുള്ള വാശിയായി മാറുന്നു. നാട്ടിൽ കുടുംബസമേതം ജീവിക്കുന്ന അയാളെ നേരിൽ കാണുമ്പോൾ അയാൾ തന്റെ അമ്മയെ ചതിച്ചത് തന്നെ ആണെന്ന ബോധ്യം അവനിൽ ഉണ്ടാകുന്നു. അങ്ങനെ ഉള്ള ഒരാളോട് പിന്നെ എന്തു സംസാരിക്കാനാണ്? അതുകൊണ്ടാവാം ഒന്നും പറയാതെ ഒരു സലാം ചൊല്ലി അവൻ അവിടെ നിന്ന് മടങ്ങുന്നത്. എന്നാൽ കഥയിൽ ഉടനീളം നരേന്ദ്രനു കൂട്ടായി മാറുന്നത് അവനെത്തിപ്പെടുന്ന ദേശങ്ങളാണ്. പ്രധാനമായും അമ്മയുടെ ദേശമായ നേപ്പാളിനെക്കുറിച്ചും അച്ഛന്റെ ദേശമായ ചേറ്റുവ മണപ്പുറത്തെക്കുറിച്ചുമാണ് പരാമർശിക്കുന്നത്. ഭൂർജപത്രങ്ങൾ പെറുക്കിയെടുത്ത് കെട്ടുകളാക്കി തലച്ചുമടേറ്റി ബദ്രിയിലും കേദാർനാഥിലും സന്ദർശനം നടത്തുന്ന തീർത്ഥാടകർക്ക് വിറ്റ് കിട്ടുന്ന കാശുകൊണ്ടാണ് രോഗിയായ അമ്മയെ പോറ്റിയത്. അവിടുത്തെ ഭൂപ്രകൃതിയെക്കുറിച്ചും വർണ്ണിക്കുന്നുണ്ട്. കടുകുചെടിയുടെ മഞ്ഞപ്പൂക്കളുടെയും കടുകപ്പാലയുടെ വെള്ളപ്പൂക്കളുടെയും സുഗന്ധം പരത്തുന്ന മലങ്കാറ്റ്. വിശുദ്ധ നദിയായ ഗണ്ഡകയിലെ കല്ലുകൾ സാളഗ്രാമങ്ങളായി രൂപപ്പെടുന്നതിനെക്കുറിച്ചും കൃഷ്ണശിലകൾ നദീപ്രവാഹത്തിൽ അലിഞ്ഞു ധാതുക്കളായി മാറുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. പിന്നീട് ബുദ്ധഗയ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ പുരോഹിതന്റെ വാക്കുകൾ നരേന്ദ്രന്റെ ഉള്ളിൽ അച്ഛനെ കണ്ടെത്താനാകും എന്ന പ്രതീക്ഷ നൽകുന്നു. അതിലൂടെ അവന് ആശ്വാസം ലഭിക്കുന്നു. ശ്രീബുദ്ധനെപ്പോലെ അവനും സത്യമന്വേഷിച്ച് നടക്കുന്നു. ചേറ്റുവ മണപ്പുറം എന്ന ദേശത്തെക്കുറിച്ചാണ് കഥയിൽ കൂടുതൽ വിവരിക്കുന്നത്. മൂന്നു ഭാഗവും പുഴകളാലും പടിഞ്ഞാറ് കടലാലും ചുറ്റപ്പെട്ട ഒരു ദ്വീപ്. അവിടുത്തെ പറങ്കിമാവിൻ തോപ്പുകൾ, മുരിങ്ങാമരങ്ങൾ, രാമച്ചക്കാടുകൾ, മണൽവഴികൾ, കുളങ്ങൾ, തോടുകൾ, പുഴയിലൂടെ ഒഴുകുന്ന കെട്ടുവള്ളങ്ങളും തോണികളും, ചീനവലകൾ, പൊന്മാനുകൾ, ടിപ്പുവിന്റെ പൊളിഞ്ഞ കോട്ട, ബംഗ്ലാവ്, നാലുകെട്ട് ഇങ്ങനെ ആ ദേശത്തെക്കുറിച്ച് വളരെ മനോഹരമായി വിവരിക്കുന്നുണ്ട്. നരേന്ദ്രന്റെ ജന്മദേശമായ നേപ്പാളിനേക്കാൾ കൂടുതൽ വിവരിക്കുന്നത് ചേറ്റുവയെക്കുറിച്ചാണ്. അതിന് കാരണവുമുണ്ട്. നരേന്ദ്രന് ഒരച്ഛനുണ്ട് എന്ന് വിശ്വസിപ്പിക്കുന്ന രണ്ടു തെളിവുകൾ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് അച്ഛന്റെയും അമ്മയുടെയും ഫോട്ടോ. മറ്റൊന്ന് അച്ഛന്റെ നാടിനെക്കുറിച്ച് അമ്മ പറയുന്ന കഥകൾ. അവനൊരു അച്ഛനുണ്ട് എന്നതിനുള്ള തെളിവാണ് ആ ദേശം. അതുകൊണ്ടുതന്നെ ആ ദേശത്തിന് കഥയിൽ വളരെ പ്രാധാന്യമുണ്ട്. ആ മണ്ണിൽ കാണുന്ന ഓരോന്നിനും അതിന്റേതായ പ്രത്യേകതകൾ ഉണ്ടെന്ന് അമ്മ പറയുന്നു. ആദ്യമൊന്നും അവന് മനസ്സിലാകുന്നില്ല അച്ഛന്റെ നാടിനെക്കുറിച്ച് അമ്മ എന്തിനാണ് ഇത്ര വിശദീകരണം തരുന്നതെന്ന്. എന്നാൽ പിന്നീട് അമ്മ പറഞ്ഞ ദേശത്തിന്റെ കഥകൾ മനസ്സിൽ വെച്ച് അന്വേഷിച്ചാണ് അവൻ അച്ഛനെ കണ്ടെത്തുന്നത്. ഇവിടെ ചേറ്റുവ മണപ്പുറം എന്ന ദേശം നരേന്ദ്രന്റെ പിതൃത്വം തെളിയിക്കാനാണ് അവനെ സഹായിക്കുന്നത്. ഒരു ദേശം ഏതെല്ലാം തരത്തിലാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രാധാന്യമുള്ളതാകുന്നത് എന്ന് ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കാം.
അവസാനം ഇരുൾ മൂടിയ സന്ധ്യ മുരിങ്ങാത്തോപ്പുകളെയും പുന്നമരക്കൂട്ടങ്ങളെയും തന്നിൽ നിന്ന് അകറ്റുകയാണെന്ന ബോധം അവനെ അസ്വസ്ഥമാക്കി എന്ന വരികളിൽ നിന്ന് അവൻ കാണാനാഗ്രഹിച്ച പിതാവ് തന്നിൽ നിന്ന് ഒരുപാട് അകലെയാണ് എന്ന ബോധം അവനിൽ ഉളവാക്കിയതായി പ്രകടിപ്പിക്കുന്നു. ഒരുപക്ഷേ അമ്മയുടെ പ്രതീക്ഷ പോലെ അച്ഛൻ അമ്മയെ ഉപേക്ഷിക്കാൻ എന്തെങ്കിലും മതിയായ കാരണങ്ങൾ ഉണ്ടായിരിക്കും എന്നവൻ പ്രതീക്ഷിച്ചുകാണും. എന്നാൽ കുടുംബസമക്ഷം റിട്ടയേർഡ് ലൈഫ് ആഘോഷിക്കുന്ന അയാളുടെ രൂപം അച്ഛനെന്ന മനുഷ്യനോടും അതിലൂടെ ആ നാടിനോടും അകൽച്ച സൃഷ്ടിക്കുന്നു. ഈ കഥയിൽ ദേശവർണന വളരെ വ്യത്യസ്തമാണ്. നരേന്ദ്രന്റെ ജീവിതത്തിൽ ദേശവും ഒരു ഭാഗമായി മാറുകയാണ് ചെയ്യുന്നത്. അവന്റെ കഷ്ടപ്പാടുകളും മനോവ്യഥകളും ചുറ്റുപാടിന്റെ ചില വർണനകളിലൂടെയാണ് വിവരിക്കുന്നത്. ചേറ്റുവാ മണപ്പുറത്തിന്റെ വർണനകൾ വളരെ രസകരമായാണ് നടത്തുന്നത്. പച്ചക്കുണുക്കിട്ട് കാറ്റിലാടി ഉലയുന്ന പുന്നമരസുന്ദരികൾ, മുങ്ങാങ്കുഴിയിടുന്ന ചീനവലകൾ, ഉറക്കം നടിച്ചിരിക്കുന്ന പൊന്മകൾ തുടങ്ങിയ പ്രയോഗങ്ങളൊക്കെ കഥയിലെ ദേശവർണനയെ മനോഹരമാക്കുകയും കഥയ്ക്ക് വ്യത്യസ്ത ഭാവം നൽകുകയും ചെയ്യുന്നു. കഥയോട് ഇണങ്ങിച്ചേർന്ന രീതിയിലാണ് ദേശത്തെക്കുറിച്ചുള്ള വർണനകൾ രചയിതാവ് നടത്തുന്നത്. നിരവധി തവണ നമ്മൾ കേട്ടുപഴകിയ ഒരു പ്രമേയത്തെ വ്യത്യസ്തമായ രീതിയിൽ വായനക്കാരെ പിടിച്ചിരുത്തുന്ന തരത്തിൽ അവതരിപ്പിക്കാൻ പുതൂരിന് സാധിച്ചിട്ടുണ്ട്. അച്ഛനെ കണ്ടുപിടിക്കുക എന്നത് ജീവിതലക്ഷ്യമാക്കിയ ഒരു മകന്റെ കഥ അതിന്റെ ഭാവതീവ്രത ചോരാതെ വ്യത്യസ്തമായി അവതരിപ്പിച്ചത് കഥയെ ശ്രദ്ധേയമാക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.